അവനിയുടെ അന്ത്യവിലാപം. എന്നെ പാടിയുണർത്തിയ കിളികളിതാ ഉണങ്ങിക്കരിഞ്ഞടർന്നു വീണ ശിഖരത്തിൻ ഇടയിൽ ശവക്കൂനപോൽ അസ്ഥിമാത്രമായി പൊടിഞ്ഞു മണ്ണോടു ചേരാനൊരുങ്ങുന്നു. എന്നെ പാടിയുണർത്തിയ കിളികളിതാ ഉണങ്ങിക്കരിഞ്ഞടർന്നു വീണ ശിഖരത്തിൻ ഇടയിൽ ശവക്കൂനപോൽ അസ്ഥിമാത്രമായി പൊടിഞ്ഞു മണ്ണോടു ചേരാനൊരുങ്ങുന്നു. നാണം മറയ്ക്കാൻ ഞാൻ പുതച്ചിരുന്ന നിബിഡവനങ്ങൾ നിലംപൊത്തി ഇലകൾ പച്ച നീരുവറ്റിക്കൊഴിഞ്ഞു ഒരു കാട്ടുതീ കാത്തുകിടക്കുന്നു. നാണം മറയ്ക്കാൻ ഞാൻ പുതച്ചിരുന്ന നിബിഡവനങ്ങൾ നിലംപൊത്തി ഇലകൾ പച്ച നീരുവറ്റിക്കൊഴിഞ്ഞ് ഒരു കാട്ടുതീ കാത്തുകിടക്കുന്നു. എനിക്കുമീതെയൊഴുകിയ പുഴയെവിടെ? വറ്റിവരണ്ട ചാലിൽ കൂർത്തായുധം പോൽ മീനുകളുടെ അസ്ഥികൂടങ്ങൾ കിടക്കുന്നു. ചിതലരിച്ച തോണി തുഴയൊടിഞ്ഞു കിടന്നു. എനിക്കുമീതെയൊഴുകിയ പുഴയെവിടെ? വറ്റിവരണ്ട ചാലിൽ കൂർത്തായുധം പോൽ മീനുകളുടെ അസ്ഥികൂടങ്ങൾ കിടക്കുന്നു. ചിതലരിച്ച തോണി തുഴയൊടിഞ്ഞു കിടന്നു. ഒരിറ്റു ജീവവായുവിനായി ഞാൻ പരതവേ വ്യവസായശാലകൾ വിഷപ്പുക തുപ്പിച്ചിരിച്ചു. ശ്വാസവായുവിൽ കറുത്ത പുക കലരുന്നു, ഹൃദയരക്തം കറുത്തുകൊഴുക്കുന്നു. ഒരിറ്റു ജീവവായുവിനായി ഞാൻ പരതവേ വ്യവസായശാലകൾ വിഷപ്പുക തുപ്പിച്ചിരിച്ചു. ശ്വാസവായുവിൽ കറുത്ത പുക കലരുന്നു, ഹൃദയരക്തം കറുത്തുകൊഴുക്കുന്നു. മണ്ണുമാന്തി കൊണ്ടെൻ മാറുതുരക്കുന്നു. മനസ്സിൽ പരിഷ്കാരപ്പനി പിടിച്ച മനുഷ്യർ മണ്ണിനും മതത്തിനും പൊരുതുന്നവരുടെ ചുടുചോര വീണൻ കണ്ണുകൾ മൂടുന്നു. മണ്ണുമാന്തി കൊണ്ടെൻ മാറുതുരക്കുന്നു. മനസ്സിൽ പരിഷ്കാരപ്പനി പിടിച്ച മനുഷ്യർ മണ്ണിനും മതത്തിനും പൊരുതുന്നവരുടെ ചുടുചോര വീണൻ കണ്ണുകൾ മൂടുന്നു.
ദാഹം ശമിക്കാൻ എന്റെ പുഴയിൽ നിന്ന് ഒരു തുടം ജലം തരൂ, നഗ്നത മറയ്ക്കാൻ ഒരു ചെറുകാടു തരൂ, ശ്വസിക്കാനൽപ്പം ശുദ്ധവായു തരൂ. ചരമഗീതം പാടാൻ കിളികളെ ഉണരൂ. ദാഹം ശമിക്കാൻ എന്റെ പുഴയിൽ നിന്നൊരു തുടം ജലം തരൂ, നഗ്നത മറയ്ക്കാൻ ഒരു ചെറുകാടു തരൂ, ശ്വസിക്കാനൽപ്പം ശുദ്ധവായു തരൂ. ചരമഗീതം പാടാൻ കിളികളെ ഉണരൂ. എന്റെ സൂര്യനോടു ഞാൻ വിട പറയുന്നു, നിന്റെ നവഗ്രഹങ്ങളിനി ഞാനില്ല. അച്ചുതണ്ടൊടിഞ്ഞു നിന്നാകർഷണ വലയത്തിൽ നിന്ന് ഞാനടർന്നു മാറുന്നു. ഇനി എൻ തേങ്ങൽ ക്ഷീരപഥത്തിലലിയട്ടെ. എന്റെ സൂര്യനോടു ഞാൻ വിട പറയുന്നു, നിന്റെ നവഗ്രഹങ്ങളിനി ഞാനില്ല. അച്ചുതണ്ടൊടിഞ്ഞു നിന്നാകർഷണ വലയത്തിൽ നിന്നു ഞാനടർന്നു മാറുന്നു. ഇനി എൻ തേങ്ങൽ ക്ഷീരപഥത്തിലലിയട്ടെ. ഇനി എൻ തേങ്ങൽ ക്ഷീരപഥത്തിലലിയട്ടെ.